അപ്പം ഇന്ന് നമ്മുടെ ഒരു 15000 mAhന്റെ ഒരു പവർ ബാങ്ക് നമുക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കി നോക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം നമ്മളൊരു ഡെമോ ചെയ്ത് നോക്കിയതാണ്, ഒരു ഹോം മെയ്ഡ് പവർ ബാങ്ക് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടത് സംഭവം സിമ്പിളാണ്, ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ആദ്യം കുറച്ച് ബാറ്ററി, പിന്നെ അതിൻ്റെ ഒരു കേസ്, ഒരു പാക്കിംഗ് കേസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ PVC അവിടെ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ കുറച്ച് അതിൻ്റെ ലൈറ്റ്സ്, അതിൻ്റെ USB കോഡ്സുകൾ, അതിൻ്റെ അനലോഗ് ലൈറ്റ്സ്, പിന്നെ അതിനുള്ള വയർ കിറ്റും ബാക്കിയുള്ള കാര്യങ്ങളും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ആ ഒരു ഹാക്സോ ബ്ലേഡിന് നമ്മൾ ആദ്യം അതിൻ്റെ PVC case, packing case ഉണ്ടാക്കിയെടുത്തു. അതിനുശേഷം ആ ബാറ്ററി, അതിൻ്റെ പവർ സപ്ലൈ വരുന്ന ബാറ്ററി നമ്മൾ പർച്ചേസ് ചെയ്യാണ് ചെയ്തിരിക്കുന്നത്. ആ ബാറ്ററി മേടിച്ചിട്ട് നമ്മൾ അതിനെ വളരെ ആപ്റ്റായിട്ട് സ്യൂട്ടബിൾ ആവുന്ന രീതിയിൽ തന്നെ ഈ പാക്കിംഗ് കേസിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ അതിനെ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. അതിൽ നിന്ന് ഡയറക്റ്റ് എടുത്തിട്ട് അതിൻ്റെ USB കോഡ്സിനുള്ള സ്ലോട്ടുകളൊക്കെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു അരമണിക്കൂർ പണി, വളരെ സിമ്പിളായിട്ട് തന്നെ 15000 mAhന്റെ പവർ ബാങ്കാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക.